സമയം രാവിലെ അഞ്ചു മണി കഴിഞ്ഞിട്ട് ഇരുപത് മിനിറ്റ്. സുബൈക്ക് തന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് വീട്ടുകാരും കാണാൻ ചാടി പോവാണ്. എന്തിനാ? സൺറൈസ് കാണാൻ.
സൺറൈസ് കിട്ടുമോ?
ശുഭപ്രതീക്ഷ. ഞങ്ങൾക്ക് മൂന്നൊക്കെ പിന്നെ ഒടുക്കത്തെ ഭാഗ്യം കൊണ്ട് സൂര്യൻ കുറച്ച് നേരത്തെ എഴുന്നള്ളിക്കണം. കാടും മലയും കുന്നും ഒക്കെ താണ്ടി വേണം നമുക്ക് പോകാൻ. മുഫീദ ഋഷ ആള് ചെറുതാണെങ്കിലും ഒടുക്കത്തെ എനർജിയാണ്. ഞങ്ങളെല്ലാം എണീക്കുന്നതിന് മുന്നേ രാവിലെ തന്നെ അടുക്കളയിൽ കയറി എന്തൊക്കെയോ അടിച്ചു. ഇവിടെ എത്തിയപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ആ സംഭവം എത്തിയിട്ടുണ്ട്. പക്ഷെ എത്തിയിട്ടില്ല. ആ ടവർ നിൽക്കുന്ന സ്ഥലം കണ്ടോ, അവിടെ വേണം നമ്മൾ എത്താനായിട്ട്. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ അഡ്വഞ്ചർ സംഭവങ്ങൾ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റേതായ എക്സൈറ്റ്മെന്റ് നമുക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് മൂന്നൊക്കെ ഒടുക്കത്തെ ബാക്കിയാണെന്ന്. ഞങ്ങളെ കണ്ടത് സണ്ണും എല്ലാം അങ്ങോട്ട് മാറി. ഇനിയിപ്പോ നമുക്ക് മറ്റേ പാടുണ്ട് പടം ആസൈ പുന്നതൈ മൂഞ്ചിയിൽ.
മൂഞ്ചി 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 മൂഞ്ചിയിൽ.
സണ്ണില്ലാത്തതിന്റെ ഇടങ്ങാറൊന്നുമില്ല, അപ്പുറത്ത് മൂണുണ്ടായിരുന്നു. ഇതിന്റെ ഇടയിലോളെ ഷാള് പിന്നെയും ചളിയായി.
വെള്ളം ചാടുമ്പോ ചളി റബ്ബേ, എൻ്റെ അമ്മനെ കണ്ടാ അങ്ങനെ ഇറക്കില്ല.
കുന്നിന്റെ മണ്ടയിലാണ് ഗായ്സ്. പക്ഷെ sun is cheated us guys.
കുറച്ച് കണ്ട് കഴിഞ്ഞതും സൂര്യന്റെ വെളിച്ചം കണ്ടു. സൂര്യനെ കണ്ടിട്ടില്ല എന്താ ലൈഫിൽ one of the best experience with നമ്മൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ, അതിലല്ലേ കാര്യം. ഇങ്ങനെ നടന്നപ്പോഴാണ് അവിടെ ഒരു മയിലിനെ കണ്ടത്. ഇപ്പൊ അവിടെ എടുത്തി തരും, ഇപ്പൊ അവിടെ എടുത്തി തരും വിചാരിച്ച് ഞങ്ങൾ കുറെ നേരം അവിടെ നിന്നു. പക്ഷെ അതിനെ കുറച്ച് അഹങ്കാരം കൂടുതലായിരുന്നു.
പീലി വിടർത്തുവോ?
പീലി വിടർത്തി തന്നെ എത്ര നേരമായിട്ട്? ഇല്ല, ഞാൻ ഇതുവരെ ഒരു മയിൽ പീലി വിടർത്തുന്നത് നേരിട്ട് കണ്ടിട്ടില്ല. അഹങ്കാരി. അതെ, ആദ്യമായിട്ട് പീലിയുള്ള മയിലിനെ തന്നെ കാണണം. അല്ലെങ്കിൽ പീലിയില്ലാത്ത മൂടില്ലാത്ത മയിലിനെ വേറെ കാണലോ.
അതിന്റെ ഇടയിൽ മുഫിക്ക് ചെറിയൊരു ആഗ്രഹം, ഒന്ന് എസ്തെറ്റിക് ആയിട്ട് നടക്കണം എന്ന്.
ടാറ്റ ബിർള അംബാനിയെയും അല്ല പടച്ചു, ഈ പാവപ്പെട്ട ഞമ്മളെയും അല്ല പടച്ചു.
പിന്നെ കുറച്ച് നേരം ഞങ്ങൾ കുറച്ച് അധികം ടൈം തന്നെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെയിലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. തലേ ദിവസം നല്ല മഴയും പെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ മുഫിനെ ഞങ്ങളൊന്ന് മൊയിന്താക്കി.
ഒരേക്ക് വാ കൈതാളെ. Cheated. Again. This too.
അങ്ങനെ പിന്നെ ഞങ്ങൾ ആടിപ്പാടി തിരിച്ച് കുന്നിറങ്ങി. അതിലുണ്ട് ഈ രണ്ടെണ്ണം വഴി കാണാൻ മാങ്ങ എല്ലാതും പെറുക്കിയിട്ടു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.